Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്രാവ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്രാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്രാവിൻ്റെ കുഞ്ഞില്ലേ, ചുറക് ചുറക് കറിയാണ് ഇന്ന് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യമേ ചുറക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചുറക് ക്ലീൻ ചെയ്ത വീഡിയോ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, പിന്നെ കുരുമുളക്. കുരുമുളക് പച്ച കുരുമുളക് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പച്ച കുരുമുളക് എടുത്തത്. നിങ്ങൾക്കിപ്പോൾ സാധാ ഉണക്ക കുരുമുളകായാലും മേടി കടയിൽ മേടിക്കാൻ കിട്ടുന്ന ആയാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുക്കാൽ കിലോ സ്രാവിൻ്റെ ഇതാണ് മേടിച്ചേക്കണത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്രാവ് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഇതിൽ റിലേറ്റഡ് വീഡിയോയിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയെന്ന് അറിയാവുന്ന വേണ്ടിയാണെങ്കിൽ അതിൽ കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ അടുപ്പിൽ വെച്ചാണ് കേട്ടോ നമ്മൾ അത് പാചകം ചെയ്യാൻ പോകുന്നത്. ഏത് കറിയായാലും അടുപ്പിൽ വെച്ച് പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. സ്റ്റൗവിനേലും കൂടുതൽ അടുപ്പിലാകുമ്പോൾ നമുക്ക് ആ തീയൊക്കെ കത്തിച്ച് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന തീ കത്തിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചിലവും കുറവാണ്. അപ്പോൾ നല്ല കുടംപുളി ഇട്ട് കറി വെക്കാൻ നോക്കുക. മീനൊക്കെ വെക്കുമ്പോൾ നമ്മളെപ്പോഴും കുടംപുളി യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് കണ്ടോ, അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആലുവ പുകയില്ലാത്ത അടുപ്പാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് ആലുവ പുകയില്ലാത്ത അടുപ്പാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ അടുപ്പിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ വെക്കുന്നത്. അപ്പോൾ കണ്ടോ, കറിവേപ്പിലയുണ്ട്, നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കുക. കറക്കി കൊടുക്കുന്ന ചട്ടിയിൽ എല്ലാ ഭാഗത്തും അത് കറക്റ്റായിട്ട് എത്താൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ കറക്കി കൊടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു അടിവശത്ത് മാത്രമേ വെളിച്ചെണ്ണ ചെല്ലുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചട്ടിക്ക് പൊട്ടൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മൂന്നാല് ഉലുവ ഇടുക. അത് കഴിഞ്ഞ് വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ടിട്ട് അതും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക.
ഉള്ളി ഇട്ട് കഴിഞ്ഞ് പച്ചമുളക് എടുത്ത് വച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഉള്ളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മളെപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നാടൻ കറിവേപ്പില യൂസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് നട്ടുപിടിപ്പിച്ച് കറിവേപ്പില എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷം അടിച്ച് വരുന്ന ഒരു ഇതാണ് കറിവേപ്പില. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കാതെ നമ്മൾ കഴിയാവുന്നതും വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ നട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേറെ ദോഷമൊന്നും ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നവരെ നോക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് മൂത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. പൊടിയുപ്പിനെല്ലാം നല്ലത് കല്ലുപ്പാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ കിട്ടുന്ന പൊടിയുപ്പിലൊക്കെ അയഡിനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല കമ്പനി ഇത് ഇറക്കുന്നുണ്ടെങ്കിലും എപ്പോഴും നമുക്ക് നല്ലത് കല്ലുപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞ് നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളർ തന്നെ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ മസാലക്കുള്ള ഇതെടുക്കാം. അപ്പോൾ മുളക് പൊടി എടുക്കുക, രണ്ട് ടീസ്പൂൺ എടുക്കുക. മല്ലിപ്പൊടി അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ എടുക്കുക. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കൂട്ടാം കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് പൊടിപ്പിച്ചാണ്. നല്ല കുടംപുളി നന്നായിട്ട് കീറി അതിൻ്റെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാവുന്ന വിധത്തിൽ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അതിലേക്ക് ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട ശേഷം നന്നായിട്ടത് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളർ വരുന്നവരെ മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ മല്ലിയുടെ പച്ച ചുവ കറിക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ മല്ലിപ്പൊടി നന്നായിട്ട് ബ്രൗൺ കളറ് ഒരു ബ്രൗൺ കളർ വന്നവരെ മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ കറിക്ക് ഒരു പച്ച ചുവ വരും. അത് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇല്ലാതാക്കുന്നതാണ്. ഏകദേശം മല്ലി മൂത്ത് വരു വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ കളർ മാറുന്നത് എങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലാകുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ നേരിട്ട് നമ്മൾ പാചകം ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാകുന്നതാണ് കേട്ടോ.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കണ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ അടുപ്പിൽ നന്നായിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് മൂത്ത് വരുന്നതാണ്. അത് കരിഞ്ഞ് അതിൻ്റെ കരിച്ചോ വന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി ആ വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ഒഴിക്കുക. പുളി നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ നല്ല വെള്ളത്തിൽ ഇട്ട് വെക്കാൻ. ഇപ്പോൾ മീൻ കറിക്കുള്ള മസാല ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാൻ നോക്കുക. പച്ചവെള്ളത്തിൽ നല്ലത് തിളച്ച വെള്ളം ഒഴിച്ചാലേ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ ചാറ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ രണ്ട് കപ്പിൽ മേൽ വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് നമ്മുടെ മീനിൻ്റെ കഷ്ണം അനുസരിച്ച് അത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ചെറിയ തിള വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ കഷ്ണം ഇടാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട് അത്. അപ്പോൾ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് അതിലേക്ക് ബാക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കഷ്ണം ആഡ് ചെയ്യാം. മീനിൻ്റെ കഷ്ണം ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ടത് ആ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം അത് അതിലേക്ക് ആ ഗ്രേവിയിലേക്ക് ഇട്ടു. അതിന് അത് കഴിഞ്ഞ് അതെല്ലാ കഷ്ണങ്ങളും ഗ്രേവിയിലും മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ആക്കുക. അത് കഴിഞ്ഞ് നമുക്കത് മൂടി വെക്കാവുന്നതാണ്. മൂടി വെച്ചൊരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മുടെ സ്രാവ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാവുന്നതാണ് അതിൽ. ഇപ്പോൾ കണ്ടോ, കറി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് കറി പാചകം ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വേറെ വാടകയ്ക്കൊക്കെ പോകുമ്പോൾ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കറി പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ് കേട്ടോ, ഒറ്റയ്ക്കാണെങ്കിലും. അപ്പോൾ അത് കറി നമുക്ക് വാങ്ങി വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതുപോലെ തന്നെ കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇടുക. അപ്പോൾ അത് ടേസ്റ്റ്, കറിവേപ്പില വെളിച്ചെണ്ണ ഇതുപോലെ നമ്മൾ ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ബൈ.